നമസ്കാരം. കഴിഞ്ഞ ഒരാഴ്ച വിശാഖപട്ടണത്തായിരുന്നു. ഒരു ദേശത്ത് പോകുമ്പോൾ അവിടുത്തെ തെരുവിലൂടെ നടക്കുക എന്നുള്ളൊരു പതിവായ രീതിയാണ്. വിശാഖപട്ടണത്ത് പ്രത്യേകിച്ച് RK ബീച്ചുമൊക്കെ ഉണ്ടല്ലോ, അവിടെ സബ്മറൈനുണ്ട്. അതിൻ്റെ ഉൾവശത്തും കയറി നമുക്ക് കാണാൻ പറ്റും. അത് കരയിൽ ഇങ്ങനെ ഒരു മ്യൂസിയമാക്കി വെച്ചിരിക്കുക. അതുപോലെ ഒരുപാട് ഇടുങ്ങിയ വഴികൾ നമുക്ക് കാണാൻ പറ്റും. അതെല്ലാം ടാറിട്ടതാണ്. അതുപോലെ മെയിൻ റോഡുകളെല്ലാം ഇങ്ങനെ മരങ്ങൾ നിറച്ച് നട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രകൃതി സുന്ദരമായ പ്രകൃതിയുമായിട്ട് ഇണങ്ങിച്ചേർന്നുള്ള ഒരു നിർമ്മാണ രീതിയാണ് അവിടുത്തെ സർക്കാർ തലത്തിൽ റോഡുകൾ പോലും ചെയ്തു വച്ചിരിക്കുന്നത്. നമ്മൾ അതിലെ യാത്ര ചെയ്യുമ്പോൾ ആൾക്കാർക്ക് നമുക്ക് ഭയങ്കരമായ ഒരിഷ്ടം തോന്നും. റോഡിൻ്റെ സൈഡ് വാളിലൊക്കെ ഇങ്ങനെ പടങ്ങളൊക്കെ പൂക്കളൊക്കെ വരച്ച് വെച്ച് വളരെ മനോഹരമാക്കിയ ഒരു തെരുവാണ്, ഒരു നഗരത്തെരുവാണ് വിശാഖപട്ടണത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മളങ്ങനെ പോകുന്ന വഴിക്കാണ് ഈ സർവാണി ഹോം ഫുഡ്സ് എന്ന് പറയുന്ന ഒരു വലിയ ബേക്കറി കാണുന്നത്. നല്ല തിരക്കായിരുന്നു, ആളുകളൊക്കെ അവിടെ കയറി ഇറങ്ങുന്നു. അപ്പം ഞാനും നരേഷും ഡോക്ടർ അരുണും ഒരുമിച്ചാണ് ആ വഴിയെ പോയത്. അപ്പോൾ ഞങ്ങളവിടെ കയറി അവിടുത്തെ എന്തൊക്കെയാണ് അവിടുത്തെ ബേക്കറി ഐറ്റംസ്, നമ്മൾ സാധാരണ കേരളത്തിൽ കാണുന്നതിനപ്പുറം എന്തെങ്കിലും ഉണ്ടോ എന്നറിയുക കൂടിയായിരുന്നു നമ്മുടെ ലക്ഷ്യം. അങ്ങനെ കയറുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് അവിടെ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഒന്ന്, ഞാൻ കേരളത്തിലത് കണ്ടിട്ടില്ല, പക്ഷേ ഉണ്ടെന്ന് ചിലരൊക്കെ പറയുന്നു. ഈ ഷുഗർ പേഷ്യൻസിന് കഴിക്കാൻ പറ്റുന്ന ലഡു അവിടെ കണ്ടു. ലഡുവും അതുപോലെ ഒരു മൂന്നാല് ഐറ്റംസ് ഉണ്ട്. ഒന്ന് റവയിൽ തീർത്ത ഒരു കാര്യം, അതുപോലെ ഒരു അരിയിൽ തീർത്ത ഒരു സംഭവം. അതിനകത്ത് ഈ മധുരമെന്ന് പറയുന്ന പഞ്ചസാരയോ അതല്ലെങ്കിൽ അതുപോലെ ശർക്കരയോ ഒന്നുമല്ല, ഷുഗർലെസ് സിറപ്പാണ് അവർ പറയുന്നത്. നമ്മൾ ചായയിലൊക്കെ ഇട്ട് കുടിക്കുന്ന കണ്ടിട്ടുണ്ട് ഈ ഡയബറ്റിക് ഉള്ളവരൊക്കെ മധുരത്തിന് പകരമായിട്ട്. അത് വാങ്ങിക്കാനായിട്ട് അവിടെ ആൾക്കാർ വരുന്നതുമുണ്ട്. കാരണം അതുകൊണ്ടാണല്ലോ അവരത് വീണ്ടും വീണ്ടും ഉണ്ടാക്കി വെക്കുന്നത്. പിന്നെ അവിടുത്തെ ആ ഷെൽഫിലൊക്കെ ഇങ്ങനെ നോക്കുന്ന സമയത്താണ് ഇങ്ങനൊരു കാര്യം കണ്ടത്. ഇതാണ് എനിക്ക് ഈ ചമ്മന്തിപ്പൊടി എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഏത് ദേശത്തെ ചമ്മന്തിപ്പൊടിയാണെങ്കിലും. ഇപ്പോൾ ഇത് ധനിയാലു കാരം പൊടി എന്നതിൻ്റെ പേര്, ധനിയാലു കാരം പൊടി. നമ്മുടെ ഇവിടെയൊക്കെ തേങ്ങാ ചമ്മന്തിപ്പൊടിയൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ അവിടെ കറിവേപ്പക്കു കാരം പൊടിയുണ്ട്. അത് കരിയാപ്പിലയാണ് അതിൻ്റെ അകത്തെ പ്രധാനപ്പെട്ട ഐറ്റംസ്. ഇത് ധനിയാലു കാരം പൊടി. ഈ ധനിയാലു എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, മല്ലിയാണ്, കൊത്തമല്ലിയാണ് അതിൻ്റെ അകത്തെ മെയിൻ കണ്ടന്റ്. കാരം എന്ന് പറയുമ്പോൾ ഈ വറ്റൽമുളക്. അപ്പോൾ ധനിയായും ഈ വറ്റൽമുളകും അതുപോലെ ഗാർലിക്കും കറിവേപ്പിലയും ഉഴുന്നും അതിനാവശ്യമായ ഉപ്പും ചേർത്ത് പാകപ്പെടുത്തിയെടുക്കുന്ന ഒരു പൊടിയാണ്, ചമ്മന്തിപ്പൊടിയാണ് ഈ ധനിയാലു കാരം പൊടി. ദോശ കഴിക്കുമ്പോൾ, അതുപോലെ ഇഡ്ഡലിക്ക്, അതുപോലെ ചോറ്, ഉച്ചയ്ക്ക് ചോറുണ്ണുമ്പോൾ നമുക്കിത് ചേർത്ത് കഴിക്കാൻ പറ്റും. വേറെ ദിവസം ഒരു ഹോട്ടലിൽ പോയി ആഹാരം കഴിക്കുന്ന, വിശാഖപട്ടണത്തിന് ആഹാരം കഴിക്കുന്ന സമയത്ത് ഈ കറിവേപ്പു കാരം പൊടി ഇട്ട് തന്നു, ചമ്മന്തി ഇട്ട് തന്നിട്ട് അവരതിനകത്ത് നെയ്യ് ഒഴിച്ചു തന്നു. ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കഴിച്ചോളാൻ പറഞ്ഞു. ഭയങ്കരമായൊരു ടേസ്റ്റ് തോന്നി, ഡിഫറെൻ്റായിട്ടുള്ള ഒരു ടേസ്റ്റ് തോന്നി. നമ്മുടെ നാട്ടിൽ നമ്മൾ ആ ചമ്മന്തിപ്പൊടിക്കകത്ത് ഇങ്ങനെ നെയ്യൊന്നും ഒഴിച്ച് ഞാൻ കഴിച്ചിട്ടില്ല. അങ്ങനെ ഒരു ടേസ്റ്റ് തോന്നി. അങ്ങനെയാണ് ഇങ്ങനൊരു അന്വേഷണത്തിലേക്ക് പോയി ചമ്മന്തിപ്പൊടികൾ. ഇത് മാത്രമല്ല, ഇതുപോലെ ഓരോ അതിൻ്റെ ഉള്ളിലെ പ്രദേശങ്ങളിലേക്ക് പോകുമ്പോൾ ഡിഫറെൻ്റായിട്ടുള്ള ചമ്മന്തിപ്പൊടികളുണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്. ഒരു ഭക്ഷണ സംസ്കാരമുണ്ടെന്നാണ് പറയുന്നത് ദേശത്തിൻ്റെ. അപ്പം എന്തായാലും നമ്മൾ കണ്ടെത്തിയത് ധനിയാലു കാരം പൊടിയും അതുപോലെ തന്നെ കറിവേപ്പു കാരം പൊടിയാണ്. ഇതിപ്പം ഈ വളരെ എന്താ പറയുന്നത്, 100 ഗ്രാമിന് ഈ ധനിയാലു കാരം പൊടിക്ക് 50 രൂപയാണ് അവർ ചാർജ് ചെയ്യുന്നത്. നമുക്ക് ഒരാൾക്ക് വളരെ ദിവസങ്ങൾ കഴിക്കാം, അല്ലെങ്കിൽ ഒരു 4-5 പേരുള്ള ഒരു ഫാമിലിക്കും ഒരു 6-7 ദിവസം കഴിക്കാനുള്ള പൊടി ഇതിനകത്തുള്ളത്. ഈ മല്ലി അല്ലെങ്കിൽ ഉഴുന്ന്, കറിവേപ്പില എന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായിട്ടും ഒരു ആയുർവേദിക് ടച്ചുണ്ട്. കറിവേപ്പ് കാരം പൊടിക്ക് ഒരു ആയുർവേദിക് ടച്ചുണ്ട്. അപ്പം അങ്ങനെ ഒരു പാരമ്പര്യത്തിൻ്റെ അല്ലെ ട്രഡീഷണലായിട്ടുള്ള ചികിത്സയുടെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ കൂടി ചേർത്താണ് ഇവരിത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് അതിൻ്റേതായ ഗുണങ്ങളുണ്ടാവും. പ്രത്യേകിച്ച് ഈ വയറിനുള്ള പ്രശ്നങ്ങൾ, ഇപ്പോൾ കറിവേപ്പിലയാണെങ്കിലും മല്ലിയാണെങ്കിലും വയറിൻ്റെ പ്രശ്നങ്ങൾക്ക് ഉപകാരിയാണ്. ഗുണങ്ങളായിട്ട് പറയുന്നത് ബ്ലഡ് പ്രഷറിൻ്റെ കുറയും, അതുപോലെ ഇമ്മ്യൂണിറ്റി പവർ ഇൻക്രീസ് ചെയ്യും, അതുപോലെ ഡൈജഷൻ പ്രോബ്ലം സോൾവ് ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ ആണ്. അതുകൊണ്ടാണ് അങ്ങനെ ആണ് ഈ ട്രഡീഷണലായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ട്. പണ്ടത്തെ അപ്പൂപ്പന്മാരോ അമ്മൂമ്മമാരോ വളരെ പണ്ട് ഇങ്ങനെയുള്ള കോമ്പിനേഷൻസ്, ഇങ്ങനെയുള്ള അസ്വസ്ഥതകളൊക്കെ വരുമ്പോൾ ഉണ്ടാക്കിയെടുത്തിട്ട് അതിൻ്റെ തുടർച്ചയായിട്ടായിരിക്കാം ഇതൊക്കെ രൂപപ്പെടുത്തിയിട്ടിരിക്കുന്നത്. എന്തായാലും ഇത് കഴിച്ചു നോക്കിയപ്പോൾ വളരെയധികം നമുക്ക് ഇഷ്ടം തോന്നി. ഒരു മടുപ്പില്ല, ചെടുപ്പില്ല. കാരണം നമ്മുടെ നാട്ടിലും കേരളത്തിലും ഇതൊക്കെ ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. ഒരു പക്ഷേ ഇത് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാകും. ഞാൻ ആദ്യമായിട്ട് ഈ ധനിയാലു കാരംപൊടി എന്ന പേരിൽ ആദ്യമായിട്ട് കാണുന്നത് കൊണ്ടാകാം എനിക്കങ്ങനെ ഒരു അതിശയം തോന്നിയത്, അല്ലെങ്കിൽ കറിവേപ്പ് കാരംപൊടി അങ്ങനെ ആദ്യമായിട്ട് കണ്ടതുകൊണ്ടാകാം. ഇത് പല പ്രാവശ്യം മുമ്പ് യാത്ര ചെയ്തിട്ടുള്ളവരൊക്കെ ഇത് കണ്ടിട്ടുണ്ടാവും. തീർച്ചയായും ഇത് നമ്മുടെ, അതുമാത്രമല്ല നമ്മുടെ വീടുകളിൽ നമ്മുടെ അമ്മമാർക്ക് ഇതൊക്കെ ഉണ്ടാക്കാനുള്ളൊരു പരിചയം കാണും. ഇങ്ങനെയൊക്കെയുള്ള ഐറ്റംസാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നതെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഈ അമ്മമാർക്കൊക്കെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വറ്റൽമുളകും ഉഴുന്നും ഗാർലിക്കും കറിവേപ്പിലയും കൊത്തമല്ലിയും ചേരുന്ന ഒരു കോമ്പിനേഷനാണ് ഇത്. ഇപ്പോൾ ധനിയാലു കാരംപൊടി എന്ന് പറയുമ്പോൾ, കാരമെന്ന് പറയുമ്പോൾ ഈ ചില്ലിയെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം മിക്കവാറും എല്ലാത്തിലും അവരെ കറിവേപ്പിലു കാരംപൊടി എന്ന് പറയുമ്പോഴും അതിനകത്ത് ചില്ലി ആഡ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ബ്ലാക്ക് പെപ്പർ ആയിരിക്കും ആഡ് ചെയ്യുന്നത്. എന്തായാലും നമ്മുടെ ഒരു ഭക്ഷണത്തിന് ഉതകുന്ന തരത്തിൽ ഒരു മടുപ്പുമില്ലാതെ കഴിക്കാവുന്ന ചില ചമ്മന്തിപ്പൊടികളാണ് ആന്ധ്രയിൽ. ഇത് ആന്ധ്രയിലെ ട്രഡീഷണലായിട്ടുള്ള അവരുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് അവരെല്ലാം വീടുകളിൽ തന്നെ ഇത് ഓരോരോ പാത്രങ്ങൾ നിറച്ച് മേശപ്പുറത്ത് വെക്കുമെന്നാണ് പറയുന്നത്. ഒരുപാട് കറികളൊന്നും ആവശ്യമില്ല പെട്ടെന്നൊരു കാര്യം ചെയ്യാനായിട്ട്. അപ്പോൾ ദോശ, ഇഡ്ഡലി, ഉച്ചയ്ക്ക് ചോറ് ഇവയൊക്കെ കഴിക്കണമെങ്കിൽ, വൈകുന്നേരം കഴിക്കണമെങ്കിൽ ആഹാരം കഴിക്കുന്നതിൻ്റെ കൂടെ ഇവ ചേർത്ത് കഴിക്കുന്ന ശീലമാക്കിയ മനുഷ്യരാണ് ഈ ആന്ധ്രയിലും തെലങ്കാനയിലും ഒക്കെ ഉള്ളത്. അതൊരു പാരമ്പര്യത്തിൻ്റെ തുടർച്ചയാണ് നമ്മുടെ തേങ്ങാ ചമ്മന്തിപ്പൊടി പോലെ. യാത്രകളിൽ ഇതുപോലെയുള്ള ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കിട്ടും. അത് പങ്കുവെക്കാനുള്ളത് കൂടിയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാൻ ശ്രമിക്കുക. വെറും ഉഴുന്ന്, കരിയാപ്പില, ഗാർലിക്ക്, കൊത്തമല്ലി, വറ്റൽമുളക്, ഉപ്പ്, അതുപോലെ അതിനകത്ത് ചേർക്കേണ്ട കാര്യങ്ങളെല്ലാം അമ്മമാർക്കൊക്കെ അറിയാം ഇവിടുത്തെ. അങ്ങനെ വിചാരിച്ചാൽ നമ്മുടെ നാട്ടിലും ധനിയ കാരം പൊടി നമുക്കുണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ കറിവേപ്പകു കാരം പൊടി നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, അങ്ങനെ ഉണ്ടാക്കാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. സന്തോഷം.